നമസ്കാരം. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത തീഹാർ ജയിലിൽ കഴിഞ്ഞ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചു. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ 1 വരെയാണ് അദ്ദേഹത്തിന് ജാമ്യ കാലാവധി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 50 ദിവസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ ഈ കാലയളവിൽ ഒരു തവണ പോലും അദ്ദേഹം ജാമ്യാപേക്ഷ നൽകിയിരുന്നില്ല എന്നുള്ളത് വലിയ ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അതുപോലെ തന്നെ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചിന്റേതാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത് പരിഗണനയിലാണെന്ന് ഹർജിയിൽ നേരത്തെ വാദം കേൾക്കുമ്പോൾ കോടതി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജാമ്യം കേജ്രിവാളിന് അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 50 ദിവസത്തോളമായി കേജ്രിവാൾ ജാമ്യം ആവശ്യപ്പെട്ടിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ആം ആദ്മി പാർട്ടി നേതാവും പാർട്ടിയുടെ നെടുന്തൂണുമായ കേജ്രിവാൾ ആ സമയത്ത് പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇത് നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും ഉണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പാർട്ടി പ്രചാരണത്തിന് പങ്കെടുക്കാമെങ്കിലും മുഖ്യമന്ത്രി എന്ന ഔദ്യോഗിക പദവി നിർവഹിക്കാൻ അദ്ദേഹത്തിന് ആകില്ല എന്ന ഉപാധിയോട് കൂടിയാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ തലവരും നെടുന്തൂണുമൊക്കെയായ അരവിന്ദ് ഇറങ്ങുമ്പോൾ തിരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടാക്കി എടുക്കുക എന്നതാണ് ഇനി ആം ആദ്മി പാർട്ടി ചെയ്യുന്ന ഏക കാര്യം. അതിനായുള്ള നീക്കങ്ങളെല്ലാം പാർട്ടി ഇപ്പോൾ നടത്തി കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ജാമ്യം നൽകിയാലും കേജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കാൻ കഴിയില്ലെന്നതടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. കേജ്രിവാൾ മുഖ്യമന്ത്രിയാണെന്നും സ്ഥിരം കുറ്റവാളിയല്ലെന്നുമാണ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ ദില്ലിയിൽ പല ഫയലുകളും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. 5 തവണ EDക്ക് മറുപടി നൽകി, പക്ഷേ ED പ്രതികരിച്ചില്ലെന്നും കേജ്രിവാളിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷയെ ED ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. ജാമ്യത്തിൽ വാദം കേൾക്കൽ മാറ്റണമെന്ന് ED ആദ്യം ആവശ്യപ്പെട്ടു. ഗുരുതരമായ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ് കേജ്രിവാളെന്നും ജാമ്യം നൽകിയാൽ അത് ദുരുപയോഗം ചെയ്യുമെന്നുമൊക്കെ ED കോടതിയിൽ നിലപാടെടുത്തു. ജയിലിലായിട്ടും കേജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരുന്നത് വ്യക്തിപരമായ തീരുമാനമാണെന്നും ED supreme കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സഹതാപത്തിന്റെ പേരിൽ ജാമ്യം നൽകരുതെന്നും പ്രത്യേക വകുപ്പുകളില്ലാത്ത കേജ്രിവാൾ ജയിലിൽ കഴിയുന്നത് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കില്ല എന്നും ഒന്നുമല്ലാത്ത മുഖ്യമന്ത്രിയാണ് കേജ്രിവാളെന്നും ED കോടതിയിൽ രൂക്ഷമായി വാദിച്ചിരുന്നു. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ EDയുടെ ഈ നിലപാടിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ കേജ്രിവാളിന് ജാമ്യം നൽകിയത്. ആം ആദ്മിയുടെ നിയമപരമായ ജനാധിപത്യപരമായ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് ഇതെന്ന് പാർട്ടി തന്നെ പറയുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കേജ്രിവാൾ ആദ്യം മുതൽ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജാമ്യാപേക്ഷ പോലും ഈ 50 ദിവസത്തിനകം തീഹാർ ജയിലിൽ കിടന്ന സമയത്ത് അദ്ദേഹം നൽകിയിട്ടില്ല.
ഇത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിലും പുസ്തകങ്ങൾ വായിച്ചു ജയിലിൽ കഴിഞ്ഞ കരുത്തനായ നേതാവ് കൂടിയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. കെജ്രിവാളിനെതിരെ ED ശക്തമായ എതിർത്തിരുന്നു. അതെല്ലാം തള്ളിക്കൊണ്ടാണ് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം നൽകിയത്. ജൂൺ 1 വരെയാണ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ 2-ന് തിരികെ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ഇത്രയും വിവാദങ്ങൾക്കൊടുവിൽ പാർട്ടിയുടെ നെടുംതൂണായ കേജ്രിവാളിനെ നേരിട്ട് കാണുന്നതിന്റെ ആവേശത്തിൽ കൂടിയാണ് നേതാക്കളിപ്പോൾ.